إن الحمد لله، الحمد لله الواحد الأحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. فيا إخواني والأخواتي في الله، أوصيكم إياي أولا بتقوى الله. റഹ്മാനായ റബ്ബിൻ്റെ മാർഗത്തിൽ ഞാനേറെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന സത്യവിശ്വാസികളായിട്ടുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് പഠിച്ചു മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ തന്നെ ഓരോരുത്തരെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ വഴിപ്പെട്ട് ജീവിക്കുന്ന അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എത്ര കാലമാണ് ജീവിതമുള്ളതെങ്കിലും ആ കാലമത്രയും നല്ലവരായി നല്ലത് പറഞ്ഞും കേട്ടും നല്ലതിനു വേണ്ടി പ്രവർത്തിച്ചും ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, മനുഷ്യൻ്റെ ജീവിത കാലഘട്ടത്തെ അള്ളാഹുവിൻ്റെ സൃഷ്ടിയായ സൂര്യനോട് ഉപമിച്ചാൽ ഉച്ച സമയമാണ് മനുഷ്യ ജീവിതത്തിൻ്റെ യുവത്വ കാലഘട്ടം എന്നത്. സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന സമയം, അതിൻ്റെ ശോഭ, അതിൻ്റെ പ്രകാശം മങ്ങി നിൽക്കുന്ന സമയമാണെന്ന് നമുക്കറിയാം. ഇതുപോലെയാണ് മനുഷ്യജീവിതത്തിൻ്റെ ശൈശവവും ബാല്യവും ജീവിതത്തിൻ്റെ അവസാന ഘട്ടമായ വാർദ്ധക്യവും കഴിവ് കുറഞ്ഞ, ശക്തി കുറഞ്ഞ ദുർബലതയുടെ കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ സൂര്യൻ ഏറ്റവും കൂടുതൽ ജ്വലിച്ചു നിൽക്കുന്ന ആ ഉച്ച സമയമാണ് യുവത്വ സമയം എന്നത്. ആ സമയത്തൊക്കെയാണ് മനുഷ്യൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്നത്. ഒരു തലമുറയ്ക്ക് ആവശ്യം വേണ്ടത് സമ്പാദിക്കാനും ഒട്ടേറെ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുമൊക്കെ മനുഷ്യന് സാധിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. രണ്ട് ദുർബലതയ്ക്കിടയിലുള്ള കാലഘട്ടമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ ഈ കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞത്. സൂറത്ത് റൂമിൽ കാണാം, റഹ്മാനായ റബ്ബ് പറയുകയാണ്, അല്ലാഹു അല്ലദീ ഖലഖകും മിൻ ലഅഫിൻ സുമ്മ ജഅല മിൻ ബഅദി ലഅഫ് സുമ്മ ജഅല മിൻ ബഅദി ലഅഫിൻ ഖുവ്വ സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ലഅഫ വശൈബ യഖ്ലുഖു മാ യശാ വഹുവൽ അലീമുൽ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അല്ലാഹു അല്ലദീ ഖലഖകും മിൻ ലഅഫിൻ, ദുർബലതയിലായിക്കൊണ്ട് നിങ്ങളെ സൃഷ്ടിച്ചവൻ അല്ലാഹുവാണ്. ദുർബലമായ അവസ്ഥ, മേൽപോട്ട് നോക്കി കരയുന്ന അവസ്ഥ, എന്തെങ്കിലും വേണമെങ്കിൽ മറ്റുള്ളവരുടെ സഹായം ആവശ്യം വേണ്ട ആ അവസ്ഥ, ആ രൂപത്തിൽ നിങ്ങളെ സൃഷ്ടിച്ചവൻ അല്ലാഹുവാണ്. സുമ്മ ജഅല മിൻ ബഅദി ലഅഫിൻ ഖുവ്വ, ശൈശവവും ബാല്യവുമാകുന്ന ദൗർബല്യമായ കാലഘട്ടത്തിനു ശേഷം കരുത്തിന്റെ ചടുലതയുടെ കാലഘട്ടമായ യുവത്വം, ആ യുവത്വത്തെ നിങ്ങൾക്കാക്കി തന്നതും അല്ലാഹുവാണ്. സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ പിന്നീട് ആ യുവത്വത്തിന്റെ ത്രസിപ്പിക്കുന്ന ആ ഓടി നടക്കുന്ന ഊർജ്ജസ്വലതയുടെ അവസ്ഥയിൽ നിന്ന് അവസാനം പരസഹായം ആവശ്യം വേണ്ട, മറ്റുള്ളവരാൽ ജീവിക്കേണ്ടി വരുന്ന, മറ്റുള്ളവരുടെ സഹായത്തിൽ ജീവിക്കേണ്ടി വരുന്ന വാർദ്ധക്യ അവസ്ഥ. എന്നിട്ട് അള്ളാഹു പറയുന്നു, യഖ്ലുഖു മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നത് അവൻ സൃഷ്ടിക്കുന്നു. വഹുവൽ അലീമുൽ ഖദീർ, അവൻ സർവജ്ഞനും എല്ലാറ്റിനും കഴിവുള്ളവനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനിപ്പിക്കുകയാണ്. രണ്ട് ദുർബലതയ്ക്കിടയിലുള്ള കാലഘട്ടമാണ് യുവത്വ കാലഘട്ടം എന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രമാണങ്ങളിലൂടെ കടന്നുപോയാൽ യുവത്വ കാലഘട്ടത്തെ വളരെ ഗൗരവകരമായിട്ടാണ് ഇസ്ലാം കണ്ടത്. യുവത്വ കാലഘട്ടം എന്നത് അള്ളാഹു പ്രത്യേകമായി നോക്കുന്ന കാലഘട്ടമാണ്. വിശുദ്ധ ഖുർആനിലും ഹദീസിലും നമുക്കത് കാണാൻ കഴിയും. അമ്പിയാക്കന്മാരുടെ ചരിത്രം പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ തന്നെ വിശുദ്ധ ഖുർആൻ അവിടെ ഫതൻ എന്ന്, യുവാവ് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് പറഞ്ഞതായി കാണാൻ കഴിയും. മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം പറഞ്ഞപ്പോൾ അള്ളാഹു ഫിർഔൻ എന്ന ധിക്കാരിയുടെ അടുക്കലേക്ക് അള്ളാഹുവിന്റെ സന്ദേശം എത്തിക്കുവാൻ വേണ്ടി യുവാവായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും യുവാവായ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുമാണ് ചുമതലപ്പെടുത്തിയത്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സൗന്ദര്യമുള്ള സ്ത്രീയാൽ പരീക്ഷിക്കപ്പെട്ടു. പക്ഷെ ആ പരീക്ഷണത്തിൽ നിന്ന് ആ പ്രവാചകൻ വിജയിച്ചു. ആ പ്രവാചകനും യുവത്വ കാലഘട്ടത്തിലായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ വളരെ ഗൗരവം നൽകിയ ഒരു ജീവിത കാലഘട്ടമാണ് യൗവനം എന്നത്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് സൂര്യന്റെ ചൂടേറ്റുവാങ്ങിക്കൊണ്ട് ആ സൂര്യതാപത്താൽ വിയർപ്പിൽ മുങ്ങിക്കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ 7 വിഭാഗം ആളുകൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് പൊതിയുകയാണ്. അള്ളാഹു പ്രത്യേകമായി തണലിട്ട് കൊടുക്കും എന്ന് പറഞ്ഞു. ആ പ്രത്യേകമായി തണലിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞതിലെ രണ്ടാമത്തെ വിഭാഗമായി എണ്ണിയത് ഷാബുൻ നശാഫി ഇബാദത്തില്ലാഹി അസ്സ വജല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അറിഞ്ഞും അള്ളാഹുവിന്റെ പ്രമാണങ്ങളിൽ നിന്ന് ദീന് മനസ്സിലാക്കിയും അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന യുവാവ്, അങ്ങനെയുള്ള യുവാക്കൾക്ക് നാളെ അർശിന്റെ തണൽ നൽകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെ പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് അനുഗ്രഹത്തിന്റെ ഒരു കാലഘട്ടമായി യുവത്വത്തെ കാണാൻ കഴിയണം. ശക്തിയുള്ള ചുറുചുറുക്കുള്ള ഊർജ്ജസ്വലതയുടെ ഒരു കാലഘട്ടമാണ് യൗവന കാലഘട്ടം എന്നത്. അത് പാഴാക്കി കളയാൻ പാടില്ല, അത് പാഴാക്കി കളയാൻ പാടില്ല പ്രിയമുള്ളവരെ. എനിക്കും നിങ്ങൾക്കും ലഭിച്ചിരിക്കുന്ന 18 മുതൽ 45 വയസ്സിനിടയിലുള്ള കാലഘട്ടത്തെയാണ് യൗവന കാലഘട്ടമെന്ന് പൊതുവെ പറയാറുള്ളത്. ആ കാലഘട്ടം സമയം പാഴാക്കി കളയാനുള്ളതല്ല, ആ കാലഘട്ടം നമുക്ക് ഉപയോഗിക്കുവാനുള്ളതാണ്.
ഏത് രൂപത്തിൽ ഉപയോഗിക്കേണ്ടതാണ്? ദുനിയാവിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും അതേപോലെയുള്ള നാളെ പാരത്രിക ലോക ജീവിതത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയും സ്വർഗത്തിന് വേണ്ടിയും പ്രവർത്തിക്കേണ്ട ഒരു ജീവിത കാലഘട്ടമാണ് യൗവന കാലഘട്ടമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ഇന്നത്തെ യുവാക്കളുടെ അവസ്ഥ എന്താണ്? ഇന്നത്തെ യുവാക്കളുടെ അവസ്ഥ എന്താണ്? അവർ തിന്മയുടെ ലോകത്താണ്. ജീവിത ലക്ഷ്യം എന്തെന്നറിയാതെ ഒരു ദിവസം അവർക്ക് ലഭിക്കുന്ന 24 മണിക്കൂറുകൾ എങ്ങനെ പാഴാക്കി കളയാമെന്നാലോചിച്ചു കൊണ്ടിരിക്കുന്നവരാണവർ. ലഹരിക്ക് പിന്നാലെ പോകുന്ന പതിനായിരക്കണക്കിന് യുവാക്കളെ നമുക്ക് കാണാൻ കഴിയും. തെറ്റായ ലൈംഗികതയിൽ അകപ്പെട്ടുകൊണ്ട് ഇരു ലോകത്തും ദോഷമുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. കൊലപാതകം ഇന്ന് സാർവത്രികമാണ്. കൊലപാതകം ഇന്ന് സാർവത്രികമാണ്. തൻ്റെ ഇഷ്ടം ഒരു യുവതിയോട് തുറന്നു പറയുമ്പോൾ ആ യുവതി അത് എതിർക്കുകയാണെങ്കിൽ അവളുള്ള സ്ഥലം, അവളുടെ താമസ സ്ഥലം തേടി പിടിച്ചുകൊണ്ട് അവിടെ ചെന്ന് അവളുടെ കഴുത്തിൽ കത്തിക്കുത്തിക്കയറ്റുന്ന അല്ലെങ്കിൽ മുഖത്ത് ആസിഡ് ഒഴിച്ചു കൊടുക്കുന്ന വളരെ പ്രയാസകരമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. മാത്രമല്ല, മറ്റൊരു ഭാഗത്ത് മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, മതത്തിന്റെ സംരക്ഷണം പറഞ്ഞുകൊണ്ട് തീവ്രവാദ ഭീകരവാദ പ്രവർത്തനത്തിലായിക്കൊണ്ട് ഒരുപാട് യുവാക്കൾ സത്യത്തിന്റെ വഴി എന്താണെന്നറിയാതെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾ തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയും തങ്ങളുടെ താല്പര്യങ്ങൾ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയും അവരുടെ പാർട്ടിയിലുള്ള യുവാക്കളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏത് രാഷ്ട്രീയ പാർട്ടിയിലെടുത്താലും ആ രാഷ്ട്രീയ പാർട്ടിയിലെ യുവാക്കളെയാണ് ഇറങ്ങി തെരുവിലേക്ക് ഇറങ്ങുന്നത്. പോലീസിനെതിരെ തിരിയാൻ വേണ്ടിയും സർക്കാർ ഓഫീസുകൾ തല്ലി തകർക്കുവാൻ വേണ്ടിയും പൊതുമുതൽ നശിപ്പിക്കുവാനുമൊക്കെയായിട്ട് അവരവരുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ യുവസമൂഹത്തെയാണ് ഇറക്കി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ യുവസമൂഹം ശരിയായ വഴി എന്താണെന്നറിയാതെ, ആയുസ് എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്നറിയാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ചില തിരിച്ചറിവുകൾ ഉണ്ടാകുന്ന യുവാക്കൾ എന്ന നിലയിൽ നമുക്ക് വലിയ ബാധ്യതയുണ്ട് എന്ന് പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കുക. ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നത്, ഒരു സമൂഹത്തെ യുവാക്കൾ എന്ന് പറഞ്ഞാൽ ഒരു വെള്ളച്ചാട്ടം പോലെയാണ്. ഒരു സമൂഹത്തെ ഒരു വെള്ളച്ചാട്ടത്തോടാണ് ഇസ്ലാമിക പണ്ഡിതന്മാർ ഉപമിച്ചത്. എന്താ വെള്ളച്ചാട്ടത്തിന്റെ പ്രത്യേകത? ആ വെള്ളച്ചാട്ടത്തെ ശരിയായ രൂപത്തിൽ നിയന്ത്രിച്ചു നിർത്താൻ നമുക്ക് കഴിഞ്ഞാൽ മനുഷ്യന്റെ കണ്ണിന് ആനന്ദം നൽകുന്ന നയനമനോഹരമായ ഒരു പ്രകൃതി പ്രതിഭാസമായി ആ വെള്ളച്ചാട്ടത്തെ നമുക്ക് മാറ്റാൻ കഴിയും. അതോടൊപ്പം തന്നെ ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് മനുഷ്യ ജീവിതത്തിന് ആവശ്യം വേണ്ട വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനും കഴിയും. എന്നാൽ ആ വെള്ളച്ചാട്ടത്തെ അവഗണിച്ചുകൊണ്ട് അതിനെ ശ്രദ്ധിക്കാതിരുന്നാൽ അത് വലിയ ജലപ്രളയമായി മാറി ഈ പ്രകൃതിയെ മുഴുവൻ, മനുഷ്യരെ മുഴുവനും കാർന്നു തിന്നുന്ന രൂപത്തിൽ, നശിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രളയമായി ആ വെള്ളച്ചാട്ടം മാറും. ഇതേപോലെയാണ് യുവാക്കളും.
ഇതുപോലെയാണ് യുവാക്കൾ. ആ യുവാക്കളെ തെരഞ്ഞു പിടിക്കുകയും അവരെ കാണുകയും അവർക്ക് ശരിയായ വഴി എന്താണെന്ന് നിശ്ചയിച്ചു കൊടുക്കുകയും ചെയ്താൽ അത്തരം യുവാക്കൾ സമൂഹത്തിൽ പ്രവർത്തിക്കുമ്പോൾ വലിയ മാറ്റമാണ് ഉണ്ടാകുന്നത്. നോക്കൂ, ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും, എല്ലാ സമരങ്ങളിലും എല്ലാ വിപ്ലവ പോരാട്ടങ്ങളിലും മുൻപന്തിയിൽ നിന്നത് യുവാക്കളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ രാജ്യമായ ഇന്ത്യ ഇന്ന് അതിൻ്റെ റിപ്പബ്ലിക് ആഘോഷിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. നമുക്കറിയാം, ഒരുപാട് വർഷക്കാലം ബ്രിട്ടീഷുകാർ അവരുടെ കോളനിയായി പിടിച്ചു വെച്ചതായിരുന്നു നമ്മുടെ രാജ്യം. ആ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോൾ അവിടെ യുവാക്കൾ മുൻപന്തിയിൽ ഉണ്ടായിരുന്നതായി നമുക്ക് കാണാൻ കഴിയും. ജാതിയും മതവും വർണ്ണവും വർഗവും നോക്കാതെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് അവർ പ്രവർത്തിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരുകൾ രേഖപ്പെടുത്തുമ്പോൾ, രക്തസാക്ഷികളുടെ പേരുകൾ രേഖപ്പെടുത്തുമ്പോൾ നമുക്ക് അതിൽ യുവാക്കളെ കാണാനായിട്ട് കഴിയും. അതാണ് യുവാക്കളുടെ പ്രത്യേകത. അവരുടെ ശരിയായ റൂട്ടിലേക്ക് അവരെ തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ വലിയ മാറ്റമാണ്. ആ മാറ്റം എവിടെയെല്ലാം പ്രതിഫലിക്കുമെന്നറിയാമോ? കുടുംബത്തിൽ പ്രതിഫലിക്കും. കുടുംബത്തിൽ പ്രതിഫലിക്കും. എല്ലാ മനുഷ്യരും ആഗ്രഹിച്ചു പോലും അവനെപ്പോലൊരു യുവാവിൻ്റെ കുടുംബത്തിൽ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഓരോ മനുഷ്യരും ആഗ്രഹിക്കും, നാട്ടുകാരാഗ്രഹിക്കും. ആ നാട്ടിലുള്ള യുവാക്കളെ പോലത്തെ, ആ ടീമിലുള്ള യുവാക്കളെ പോലെ, ആ സംഘത്തിലുള്ള യുവാക്കളെ പോലെയുള്ള നല്ലവരായിട്ടുള്ള മനുഷ്യർ ഞങ്ങളുടെ നാട്ടിലും ഉണ്ടായിരുന്നു എങ്കിൽ എന്ന് ആഗ്രഹിക്കും. അതാണ് യുവാക്കൾ മാറിയാൽ ഉണ്ടാകുന്ന വലിയ ഗുണം പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് യുവസമൂഹത്തിന് കൃത്യമായി അവിടെ ജീവിത ലക്ഷ്യം എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയണം. എന്താ മനുഷ്യന്റെ ജീവിത ലക്ഷ്യമായി വിശുദ്ധ ഖുർആൻ പറയുന്നത്? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് മരണത്തെയും ജീവിതത്തെയും ഏർപ്പെടുത്തി തന്നത്. മനുഷ്യന് മരണത്തെയും ജീവിതത്തെയും ഏർപ്പെടുത്തി തന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. എന്തിനു വേണ്ടിയാണ്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ നന്മ പ്രവർത്തിക്കുന്നവരാരാണ് എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഒരു പരീക്ഷണമായിട്ടാണ് ഒരു ജീവിതവും അതിനുശേഷമുള്ള മരണാനന്തര ജീവിതവും അള്ളാഹു നമുക്ക് നൽകിയത്. പരീക്ഷിക്കുവാൻ വേണ്ടിയാണ്. മനുഷ്യ ജീവിതം പരീക്ഷണം നിറഞ്ഞതാണ്. നന്മ കൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. ഒരുപാട് ഒരുപാട് നന്മകൾ, ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന് അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. നന്മകൾ ചെയ്യാനുള്ള ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുന്നിൽ വരും. ആ ഘട്ടത്തിൽ അള്ളാഹുവിനോട് ആ നന്മയ്ക്ക് പകരമായി തിരിച്ച് ശുക്ർ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ തിന്മ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിക്കും. ആ തിന്മകൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ റൂട്ട് തെറ്റിപ്പോകാതെ ശ്രമിച്ചുകൊണ്ട് നന്മയുടെ വഴി തേടിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണം. അങ്ങനെയാകുമ്പോൾ ഇരു ലോകത്തും പ്രിയമുള്ള സഹോദരന്മാരെ നമുക്ക് രക്ഷ ലഭിക്കും. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദ്യം? ജനങ്ങളിൽ ഉത്തമരാരാണ്? ജനങ്ങളിൽ ഉത്തമരാരാണ് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ താല ഉംറുഹു വഹസന അമലുഹു. ആർക്കെങ്കിലും ഒരുപാട് ജീവിക്കുവാനുള്ള അവസരം കിട്ടുന്നു, ഒരായുസ്, നല്ല ആയുസ് കിട്ടുന്നു, ആ ആയുസ് നന്മയിൽ ചെലവഴിക്കാൻ കഴിഞ്ഞാൽ അവനാണ് ജനങ്ങളിൽ ഏറ്റവും ഉത്തമനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പോൾ ആയുസ് ലഭിക്കുകയും ആ ആയുസ്സിൽ ഒരുപാട് നന്മകൾ പ്രവർത്തിക്കുവാൻ കഴിഞ്ഞാൽ ജനങ്ങളിൽ ഏറ്റവും ഉത്തമരായ ആളുകൾ അവരാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് യുവസമൂഹത്തോടൊപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്ന യുവാക്കൾ എന്ന നിലയിൽ അവരുടെ ബാധ്യതകൾ എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ എന്ന നിലയിൽ ആദ്യമായി നമ്മൾ ഇസ്ലാമിക ചരിത്രത്തിലെ യുവാക്കളുടെ പങ്കെന്താണ് എന്ന് നമ്മൾ ആദ്യം ചരിത്രം പഠിക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പ്രവാചകത്വം ലഭിക്കുകയും ആ കാലം മുതൽ ഇതുവരെ ഇസ്ലാമിക സമൂഹത്തിന് സംഭാവന നൽകിക്കൊണ്ടിരിക്കുന്നവർ മുൻപന്തിയിൽ നിൽക്കുന്നത് യുവാക്കളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ള സഹോദരന്മാരെ, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എല്ലാ വിഷയത്തിലും പ്രവാചകനോടൊപ്പം ഉണ്ടായിരുന്നതാണ്. ഹിജ്റ പോയപ്പോൾ വരെ ഒരു നിഴല് പോലെ കൂടെ ഉണ്ടായിരുന്നു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രായം 36 വയസ്സായിരുന്നു. അതായത് നമ്മൾ യുവാവ് എന്ന കാറ്റഗറിയിൽ എണ്ണുന്ന പ്രായമായിരുന്നു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ആരായിരുന്നു എന്ന് ഞാൻ വിശദീകരിക്കാതെ തന്നെ നിങ്ങൾക്കറിയാം. 26-ാമത്തെ വയസ്സിലാണ് ഇസ്ലാമിലേക്ക് ആ മഹാനായ സ്വഹാബി കടന്നു വരുന്നത്. ആദ്യമായി ഇസ്ലാമിന് വേണ്ടി അമ്പെയ്ത സ്വഹാബിയാണ് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ പ്രായം 17 വയസ്സായിരുന്നു. പ്രിയമുള്ളവരെ, ഉഹുദ് യുദ്ധത്തിന്റെ ചരിത്രത്തിൽ ഏറെ നമുക്കറിയാൻ കഴിയുന്ന തങ്കലിപികളാൽ രചിക്കപ്പെട്ട ഒരു പേരാണ് മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു. 17 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. ഉഹുദ് യുദ്ധത്തിന്റെ ചരിത്രം വായിക്കുമ്പോൾ നമുക്കറിയാം, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നേരെ ശത്രുക്കൾ തിരിയുമ്പോൾ മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു ഇടത്തെ കൈയിലേക്ക് പ്രവാചകനെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ഇങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ട് വലത് കൈ കൊണ്ട് ആയുധം കൊണ്ട് ശത്രുക്കൾക്കെതിരെ പോരാടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ച സ്വഹാബിയായിരുന്നു ത്വൽഹ റളിയല്ലാഹു അൻഹു. അവസാനം ഉഹുദ് യുദ്ധം കഴിയുമ്പോൾ ആ സ്വഹാബിയുടെ ശരീരം പരിശോധിക്കുമ്പോൾ സ്വഹാബിമാർ റിപ്പോർട്ട് ചെയ്യുകയാണ്, 70-ലേറെ പരിക്കുകൾ പ്രവാചകനെ സംരക്ഷിച്ചതിന്റെ പേരിൽ, ആ യുദ്ധത്തിലേർപ്പെട്ടതിന്റെ പേരിൽ ആ സ്വഹാബി കേൾക്കേണ്ടി വന്നു. ഒരു വിരലും ആ സ്വഹാബിക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് നമുക്ക് ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ കഴിയുകയാണ്. ഇനി ആ സ്വഹാബിയുടെ ജീവിതം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ പിന്നെ സമ്പത്ത് കൊണ്ട് അള്ളാഹു ഏറെ അനുഗ്രഹിച്ച ഒരു സ്വഹാബിയായിരുന്നു ത്വൽഹ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു. പക്ഷെ ആ സമ്പത്തൊന്നും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകുന്നതിൽ, പരലോകത്തിന് വേണ്ടി സ്വർഗത്തിന് വേണ്ടി മുന്നേറുന്ന വിഷയത്തിൽ ഒരു തടസ്സമല്ലായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുകയാണ്. ഒരിക്കലൊരു രാത്രി ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് ഉറങ്ങാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ ഭൂസ്വത്തിൽ നിന്നും വലിയ വിലയുള്ള ഒരു ഭാഗം വിറ്റപ്പോൾ കുറേ സ്വർണ്ണ നാണയങ്ങൾ അദ്ദേഹത്തിന് കിട്ടി. ആ സ്വർണ്ണ നാണയങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് ഉറങ്ങാൻ കഴിയുന്നില്ല. കൂടെയുണ്ടായിരുന്ന ഭാര്യ ചോദിക്കുന്നു, എന്താണ് ഉറങ്ങാത്തത് എന്ന് ചോദിക്കുമ്പോൾ മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇത്രയും സ്വർണ്ണ നാണയങ്ങൾ ഈ വീട്ടിലിരിക്കുന്ന ഈ സമയത്ത് ഈ രാത്രിയിലെങ്ങാണം ഞാൻ മരണപ്പെട്ടു പോയാൽ നാളെ റബ്ബിന്റെ കോടതിയിൽ വരുമ്പോൾ നാഥനായ റബ്ബെന്നോട് ചോദിക്കും, ഞാൻ നിനക്ക് നൽകിയ സമ്പത്ത്, ആ സമ്പത്ത് നീ എൻ്റെ മാർഗത്തിൽ വിനിയോഗിക്കാതെ നീ മരണപ്പെട്ടു വന്നിരിക്കുകയാണ്. നിന്റെ അനന്തരാവകാശികൾക്ക് ആ സ്വത്ത് ഉപേക്ഷിച്ചുകൊണ്ട് നീ മടങ്ങി വന്നിരിക്കുകയാണ് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മറുപടി പറയാൻ കഴിയില്ലല്ലോ എന്നാലോചിച്ച് ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറയുകയും ആ രാത്രി തന്നെ ആ ഭൂസ്വത്ത് വിട്ട് കിട്ടിയ സ്വർണ്ണ നാണയങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വതക്ക കൊടുത്തുകൊണ്ട് ഉറങ്ങാൻ കിടന്ന സ്വഹാബിയായിരുന്നു ത്വൽഹ റളിയല്ലാഹു അൻഹു. അദ്ദേഹം നാളെ പരലോകത്ത് വരുമ്പോൾ അദ്ദേഹത്തോടും നമ്മളോടും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, യൗവനം എന്തിനു വേണ്ടി ഉപയോഗിച്ചു, ആയുസ്സിന് എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്ന് ചോദിക്കുമ്പോൾ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് പറയാൻ കഴിയും, അള്ളാഹുവിന്റെ റസൂലിനെ സംരക്ഷിക്കാൻ വേണ്ടി 70-ലേറെ പരിക്കുകൾ എൻ്റെ ശരീരത്തിൽ അള്ളാഹുവെ ഏറ്റുവാങ്ങാൻ കഴിഞ്ഞു. നീ എനിക്ക് അനുഗ്രഹമായി നൽകിയ ഒരു വിരൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ എനിക്ക് നൽകാൻ കഴിഞ്ഞു. നീ എനിക്ക് നൽകിയ സമ്പത്ത് മുഴുവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ കഴിഞ്ഞു എന്ന് അദ്ദേഹത്തിന് പറയാൻ കഴിയും. പ്രിയമുള്ള സഹോദരന്മാരെ, നമുക്കെന്തു പറയാൻ കഴിയും? നമുക്കെന്തു പറയാൻ കഴിയും? ഒരു നഖം, നമ്മുടെ വിരലിന്റെ ഒരു നഖം അള്ളാഹുവിന്റെ മാർഗത്തിൽ നഷ്ടപ്പെടുത്താൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ കയ്യിൽ എത്രയാണ് സമ്പത്തുള്ളത്? നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുന്ന സമ്പത്തിന്റെ കണക്ക് നമ്മൾ നോക്കാറുണ്ട്. കണക്ക് നമ്മൾ നോക്കാറുണ്ട്. തന്നില്ലേ, ഇന്നലെ തന്നില്ലേ, മെനഞ്ഞാന്ന് തന്നില്ലേ, കഴിഞ്ഞ ആഴ്ച തന്നില്ലേ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. പക്ഷേ സ്വന്തം സ്വത്ത് വീട്ടിലിരുന്നപ്പോൾ പോലും ഉറങ്ങാൻ കഴിയാത്തൊരു സ്വഹാബിയായിരുന്നു ത്വൽഹ റളിയല്ലാഹു അൻഹു. അവരാണ് നമ്മുടെ മാതൃക. അത്തരത്തിലുള്ള സ്വഹാബിമാരുടെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെ യൗവന കാലഘട്ടം പാഴാക്കി കളയാതെ സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. റഹ്മാനായ റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാ സഹോദരങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആയുസ് ശരിയാവണ്ണം ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇസ്ലാമിൻ്റെ വിജ്ഞാനങ്ങൾ ലോകർക്ക് പകർന്നു കൊടുക്കുന്നതിൽ യുവാക്കളുടെ പങ്ക് വളരെ വലുതായി നമുക്ക് കാണാൻ കഴിയും. ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹാബിമാർ അത് കേട്ടു. അവർ മറ്റുള്ളവരോട് പറഞ്ഞു. അങ്ങനെ പരമ്പര പരമ്പരകളായി ഹദീസ് ക്രോഡീകരിച്ച പണ്ഡിതന്റെ അടുക്കലേക്ക് സത്യസന്ധമായി അത് എത്തുന്നതിൽ യുവാക്കൾക്കുള്ള പങ്ക് വളരെ വലുതായി നമുക്ക് കാണാൻ കഴിയും. ധാരാളം ഹദീസുകൾ ഇസ്ലാമിക സമൂഹത്തിന് സംഭാവന നൽകിയ സ്വഹാബികളാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ആയിഷ റളിയല്ലാഹു അൻഹ. ഇവരൊക്കെ ഇവരുടെ പ്രായം പരിശോധിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറയുമ്പോൾ ഇവരുടെയൊക്കെ പ്രായം 20 എന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മളോ 20ഉം 21ഉം 22 വയസ്സായ നമ്മളോ അല്ലെങ്കിൽ നമ്മുടെ മക്കളെയോ നമ്മൾ ഗൗനിക്കുന്നില്ല. അവരിപ്പോഴും നമുക്ക് കൊച്ചാണ്, അവരിപ്പോഴും നമുക്ക് കുട്ടികളാണ്. പക്ഷേ ആ പ്രായത്തിൽ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയും ഹദീസുകൾ ഹൃദ്യസ്ഥമാക്കിയും ഇസ്ലാമിക സമൂഹത്തിന് സംഭാവന നൽകാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് ദഅവത്തിന് വേണ്ടി അയക്കുമ്പോൾ ആ സ്വഹാബിയുടെ പ്രായം 25-ന് താഴെയായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതാന്ത്യത്തിൽ അവസാനം ഏർപ്പെടുത്തിയ ഒരുക്കിയ സൈന്യത്തിന്റെ നായകനാകാൻ വേണ്ടി അവസരം ലഭിച്ചത് ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനെയാണ്. അദ്ദേഹത്തിന്റെ പ്രായം 18 വയസ്സായിരുന്നു. നമുക്ക് പ്രധാനപ്പെട്ട ഗൗരവപ്പെട്ട ഒരു സൈന്യം, ആ സൈന്യത്തെ ഏർപ്പെടുത്തിയപ്പോൾ അതിന് നായകത്വം നൽകാൻ വേണ്ടി തെരഞ്ഞെടുത്തത് യുവാക്കളെയായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുകയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, എന്റെയും നിങ്ങളുടെയും കൂടെ നമ്മുടെ അയൽവാസിയായി, നമ്മുടെ നാട്ടിൽ നമ്മളോടൊപ്പം ജോലി ചെയ്യുന്നവരായി, നമ്മുടെ പള്ളിയിൽ വന്ന് നമസ്കരിക്കുന്നവരായി നൂറുകണക്കിന് യുവാക്കളുണ്ട്, നൂറുകണക്കിന് യുവാക്കളുണ്ട്. അവരെ വെറുതെ വിടാനാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്? അവരൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ പോട്ടെ, എൻ്റെ വീട് നന്നാക്കി എൻ്റെ കാര്യങ്ങൾ ശരിയാക്കി ഞാനും എൻ്റെ കുടുംബവും എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ടാണ് പോകുന്നതെങ്കിൽ നമ്മുടെ അടുത്ത തലമുറ നശിച്ചു പോകും. പ്രിയമുള്ളവരെ, നമ്മുടെ അടുത്ത തലമുറ നശിച്ചു പോകും. ആ നാശം നമ്മുടെ കുടുംബത്തിലേക്കും അത് വരും. വരാതിരിക്കണമെങ്കിൽ പ്രിയമുള്ള സഹോദരന്മാരെ, എല്ലാ യുവാക്കളെയും നമ്മൾ മുന്നിൽ കാണണം, മനസ്സിൽ കൊണ്ടുവരണം, അവരുടെ പേരുകൾ മനസ്സിൽ കൊണ്ടുവരണം, അത് ലിസ്റ്റ് ഔട്ട് ചെയ്യണം. ലിസ്റ്റ് ഔട്ട് ചെയ്തതിന് ശേഷം ഇവിടെ പ്രവർത്തിക്കുന്ന ആലങ്കോട് ശാഖയുണ്ട്, Palamkonam ശാഖയുണ്ട്, മണനാക്ക് ശാഖയുണ്ട്. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് എനിക്കറിയില്ല.
എനിക്ക് പരിചയമില്ലാത്ത കുറേ പേരുണ്ട് ഇതിൽ. നിങ്ങൾക്ക് ഇവിടെയാണോ എവിടെയാണോ നൽകാൻ പറ്റിയത് അവിടെ ആ യുവാക്കളുടെ പേര് നൽകിയാൽ ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാഹി വ ബിതൗഫീഖിഹി ഇസ്ലാമിൻ്റെ അടിസ്ഥാന പാഠങ്ങളെങ്കിലും അവരെ പഠിപ്പിക്കുമെന്ന് 100% ഞാൻ ഉറപ്പ് നൽകുകയാണ്. 100% ഉറപ്പ് നൽകുകയാണ്. നമ്മുടെ കോൺഫറൻസിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ തുച്ഛമായ ദിവസങ്ങൾ മാത്രമാണ് ഇനിയുള്ള നമ്മുടെ സമയങ്ങൾ. സമയമുണ്ടാക്കി, ഫ്രീ ആകുമ്പോഴല്ല, സമയമുണ്ടാക്കിക്കൊണ്ട് ആ യുവാക്കളെ കാണാനും ആ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുവാനും വേണ്ടിയുള്ള പ്രയത്നത്തിലാകണം. മറ്റു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ സമയം നീക്കിക്കളയാൻ പാടില്ല. യുവാക്കളോടായി എനിക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്, പ്രിയമുള്ളവരുടെ യൗവന കാലഘട്ടത്തിൽ ഒരു ഊരാക്കുടുക്കിലും നിങ്ങൾ ചെന്നുപെടരുത്, ഒരു പ്രശ്നത്തിലും നിങ്ങൾ പെടരുത്, നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റാത്ത ഒരു ബാധ്യതയും നിങ്ങൾ ഏറ്റെടുക്കരുത്. പ്രത്യേകിച്ച് യൗവന കാലഘട്ടത്തിൽ ആ ബാധ്യത തീർക്കാനും ആ കുരുക്ക് മാറ്റാനുമായി ഈ നല്ല സമയം മുഴുവനും നമ്മൾ പാഴാക്കി കളഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ ഒരുപക്ഷെ കൈകാലുകൾ അനക്കാൻ സാധിക്കണമെന്നില്ല. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ സമയം ഏറ്റവും ഗൗരവമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ കോൺഫറൻസിന്റെ പ്രചാരണ പരിപാടികളിലും അതോടൊപ്പം തന്നെ അതിലേക്ക് യുവാക്കളെ എത്തിക്കുന്ന പ്രവർത്തനത്തിലുമായി നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. റഹ്മാനായ റബ്ബേ, നിന്റെ ദീന് സ്വീകരിച്ചുകൊണ്ട് നിന്റെ ദീനിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് എല്ലാവർക്കും നീ പ്രദാനം ചെയ്യണമേ അള്ളാഹുവേ. അറിഞ്ഞും അറിയാതെയുമായി പിശാചിന്റെ ദുർബോധനങ്ങൾക്ക് വശംവദരായിക്കൊണ്ട് നാവുകൊണ്ടും ശരീരം കൊണ്ടും ഒരുപാട് ഒരുപാട് തിന്മകൾ, തെറ്റുകൾ നമ്മൾ ചെയ്തു പോയി. റബ്ബേ, നീ ഗഫൂറാണ്, ഗഫാറാണ്. നിന്റെ മഗ്ഫിറത്ത് കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും നീ പുറത്തു തരണേ അള്ളാഹുവേ. രോഗം കൊണ്ടും ശാരീരികമായ ബുദ്ധിമുട്ട് കൊണ്ടും പ്രയാസപ്പെടുന്നവരുടെ രോഗങ്ങൾക്കും ശാരീരിക ബുദ്ധിമുട്ടുകൾക്കും അള്ളാഹുവേ നീ ശിഫ നൽകണമേ അള്ളാഹുവേ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب قريب يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. والحمد لله رب العالمين وصلى الله على محمد.